ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇപ്പൊ എൻ്റെ പ്രതി എൻ്റെ പ്രതികരണം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതിന് കൂടുതലായിട്ട് എനിക്ക് ഞാനിപ്പോൾ നേരത്തെ നേരത്തെ തന്നെ പറഞ്ഞു, എൻ്റെ സമ്മതമില്ലാതെ നിങ്ങളിങ്ങനെ എയറിലേക്ക് ഇത് വിടണത് ശരിയല്ല.
ചേച്ചിയുടെ പാർട്ടി നിലപാടാണ് സൈബർ ആക്രമണം നടത്തുന്നത്.
ചേച്ചി അതല്ല, നിലപാട്
ആ, അത് അത്
സൈബർ
പഴയ നിലപാടിൽ ഉറച്ചിരിക്കുന്നുണ്ടോ?
അത് ശരിയല്ല. എനിക്ക് എൻ്റെ പ്രതികരണം ഞാൻ തന്നു കഴിഞ്ഞു.
അല്ല, പഴയ
അല്ല, രാജി
ഇനി അല്ല, ഞാൻ നിങ്ങളോട് വന്നപ്പോൾ തൊട്ട് തന്നെ പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ളത് ഇന്നലെ വളരെ
നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ ചേച്ചി?
ചേച്ചി, ഇത് ഒരു പൊതുവിഷയമാണ്,
ക്ലാരിറ്റിയോടുകൂടി തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ചേച്ചി ആ നിലപാടിൽ
ഒരു പൊതുവിഷയമാണ്
ചേച്ചി, ഇപ്പൊ
തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്?
സൈബർ ആക്രമണം.
നിർണായകമായ സാധനമാണ്. അതായത് രാജി
ആ നിലപാടിൽ തന്നെയാണോ
സൈബർ
രാജി വേണമെന്ന് ആവശ്യപ്പെട്ടു, ഇപ്പൊ സസ്പെൻഷനിൽ വന്നിരിക്കുന്നത്.
രാജി വേണമെന്നുള്ള നിലപാടിൽ തന്നെയാണോ ഉറച്ചു നിൽക്കുന്നത്?
നോക്കൂ, ഞാൻ രാവിലെ വന്നപ്പോൾ തന്നെ നിങ്ങളോട് പറഞ്ഞില്ലേ എനിക്കിനി ഒന്നും പറയാനില്ല.
നേതാക്കളെല്ലാവരും പ്രതികരിക്കുന്നുണ്ട്.
എനിക്കിനിയിപ്പോൾ എന്നോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്കൊക്കെ ഒരു ചായ തരാം ഇങ്ങോട്ട് വാ.
അല്ല ഉമ്മ ചേച്ചി, ഉമ്മ ചേച്ചി ആ പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കണേണോ?
സൈബർ ആക്രമണത്തിൽ പരാതിയൊന്നുമില്ലെന്നാണോ? സൈബർ ആക്രമണത്തിൽ
രാജി വേണമെന്നുള്ള നിലപാട് തന്നെയാണോ ചേച്ചിക്കുള്ളത്?
ഇന്നലെ പറഞ്ഞ നിലപാട് അതാണ്, അതിൽ ഉറച്ചു നിൽക്കുകയാണ്.
എൻ്റെത് എൻ്റെത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി പാർട്ടി തീരുമാനിക്കട്ടെ. ഇത് ഞാൻ തീരുമാനിക്കണ കാര്യമല്ലല്ലോ. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, അത് പിന്നെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്.
ആ നി- ആ നിലപാടിൽ മാറ്റമില്ലല്ലോ.
തീരുമാനം വന്നു, തീരുമാനം വന്നു, സസ്പെൻഷനാണ് ഇപ്പൊ തീരുമാനം.
സൈബർ ആക്രമണത്തിൽ പരാതിയൊന്നുമില്ല. സൈബർ ആക്രമണത്തിൽ പരാതിയൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല.
ഇപ്പൊ ഇപ്പം
സൈബർ ആക്രമണം നേരിടുന്ന ഒരു പ്രശ്നവുമില്ല.
നോക്കൂ,
ഇപ്പൊ തീരുമാനം വന്നു ചേച്ചി.
ഏ അല്ല, പല സ്ത്രീകളും സൈബർ ആക്രമണം
അതായത് നിയമസഭയിൽ
തീരു തീ
നേരിടുന്നുണ്ട്.
നിയമ നിയമസഭയിൽ ഇരുത്തേണ്ടതില്ല,
തീ
അശ്വതി, അശ്വതി, അശ്വതി,
സസ്പെൻഷൻ, എന്നാൽ രാജി വേണ്ട, എം എൽ എ സ്ഥാനത്ത് രാജി വെക്കണ്ട എന്നാണ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്.
ആ
പാർട്ടി ഇപ്പൊ നേതാക്കളൊക്കെ തന്നെ പ്രതികരിക്കുന്നുണ്ട്. അപ്പം
അല്ല, എല്ലാവരും പ്രതികരിക്കാത്തത് കൊണ്ട് ചിലപ്പോൾ എല്ലാവരും പ്രതികരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല. അല്ലെങ്കിൽ എല്ലാവരും പ്രതികരിക്കാത്തത് കൊണ്ട് ഞാൻ പ്രതികരിച്ചതല്ല.
അല്ല ചേച്ചി, സൈബർ ആക്രമണത്തിൽ ഒരു പരാതിയില്ല.
ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത് ഇന്നലെ.
സൈബർ
അതല്ല ചേച്ചി, ഇതിലേ
അത് അത് ഞാൻ മറ്റുള്ളവരോട് ആരോടും ഷെയർ ചെയ്തതുമല്ല, ചോദിച്ചതുമല്ല. എനിക്കത് എൻ്റെ എൻ്റെ നീതിബോധം എനിക്ക് ഞാൻ മിനിഞ്ഞാന്ന് തന്നെ അദ്ദേഹം ഉറപ്പായിട്ട് രാജിവെക്കുന്നു വിചാരിച്ചു. ആ പത്രസമ്മേളനം നടക്കുമ്പോൾ എന്തായാലും ഒരു ക്ലാരിറ്റി ഉണ്ടാവും എന്തായാലും എന്ന് തോന്നി. പക്ഷെ അത് ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. പിന്നെ നിങ്ങളെപ്പോലുള്ളവരിങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരം പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് പറഞ്ഞത്.
ആ അതെ
ഇപ്പം ഇപ്പം സത്യത്തിൽ എനിക്കൊന്നും പറയാനില്ല.
അല്ല ചേച്ചി, അതിൽ ഉറച്ചു നിൽക്കുകയാണോ?
നിങ്ങൾ
ചേച്ചി,
സൈബർ ആക്രമണം
അല്ല, എനിക്ക് ഇപ്പം ഇനി ഇനി ഞാൻ
അതല്ല ചേച്ചി,
അതിൽ ഉറച്ചു നിൽക്കുകയാണ്.
വളരെ സൂക്ഷ്മമായിട്ട് ഞാൻ ഇന്ന് എൻ്റെ ഒരു പേഴ്സണൽ വിഷയമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു യാത്രയിലേക്ക് പോവാണ്. പീട്ടിയുടെ അനിയനൊക്കെ ഇപ്പോൾ വരും, അപ്പം അവരുടെ കൂടെ പോകാനിരിക്കുകയാണ്.
ചേച്ചി, ഒറ്റ കാര്യം, രാജി എന്ന
കാര്യം ചേച്ചി, ചേച്ചി
അതന്നെ അതിനെ
ആവശ്യം
ഇത്രയധികം സൈബർ ആക്രമണം വന്നിട്ട് ചേച്ചി എന്താ
നിങ്ങൾ
സൈബർ ആക്രമണത്തിന് ഒരു പരാതിയില്ല.
പ്രതികരിക്കാത്ത? അതിലങ്ങനെ ചേച്ചിക്ക് അതങ്ങനെ ഒരു
സൈ സൈബർ ആക്രമണം എന്നൊന്നും ഞാൻ പറയില്ല. എനിക്ക് സ്വതന്ത്രമായിട്ട് എന്ത് പറയാനുണ്ടോ അതുപോലെ എല്ലാവർക്കും ആ സ്വാതന്ത്ര്യം, അതാണ് ജനാധിപത്യം എന്ന് പറയണത്. നമ്മൾക്ക് എന്ത് പറയാനുണ്ടോ അത് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്.
ചേച്ചി, വിമർശനമല്ല, അധിക്ഷേപമാണ് നടക്കുന്നത്.
അതൊരു വ്യക്തിഹത്യ
അത് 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 നമ്മളൊരു ആക്രമണമാണെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
വിമർശനമല്ല, അധിക്ഷേപമാണ് നടക്കുന്നത് ചേച്ചി.
അവരുടെ അഭിപ്രായം അവർ പറയുന്നു.
അഭിപ്രായമല്ല, അധിക്ഷേപമാണത്.
വ്യക്തിഹത്യയും അധിക്ഷേപം നടത്താനും
അതല്ല ചേച്ചി, ഒരു വനിതാ എം എൽ എ
പി ടി ഉൾപ്പെടെ പറയുന്നുണ്ട് അതിനകത്ത്.
എന്തായാലും ആ വ്യക്തിഹത്യയോ എന്താ ആവട്ടെ, ഞാനതൊന്നും വായിക്കാനേ പോയിട്ടില്ല.
അതായത്
എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പി ടി തോമസിനെ അടക്കം,
അത് അത് ഞാൻ എന്നും ഉറച്ചു നിൽക്കുന്നു എൻ്റെ അഭിപ്രായത്തിൽ,
പി ടി
അതായത്
അത്രയേ ഉള്ളൂ.
തോമസിനെ അടക്കം പി ടി പി ടി തോമസിനെ.
രാജി വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, അതാണ് ഇന്നലെ പറഞ്ഞത് അല്ലേ?
അടക്കം അധിക്ഷേപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പുകളിലെല്ലാം വരുന്നത്.
പി ടി ഒന്നും അധിക്ഷേപിക്കാനായിട്ട് ആരുമില്ല.
ആ
ഉണ്ടല്ലോ, അതിനകത്ത്
അതൊന്നും
യൂത്ത് കോൺഗ്രസിന്റെ ഗ്രൂപ്പിലൊക്കെ വലിയ രീതിയിലാണ് വിമർശിച്ചിരിക്കുന്നത്.
കണ്ടില്ലേ, വായിച്ചു നോക്കിയില്ലേ?
അത് വായിച്ചിരുന്നോ അതൊക്കെ?
ഞാൻ വായിച്ചില്ല, ഞാൻ വായിച്ചിട്ടില്ല. വായിച്ചു കഴിയുമ്പോൾ ഞാൻ ആലോചിക്കട്ടെ, എന്നിട്ട് പറയാം. ഇപ്പം എനിക്ക് സത്യത്തിലൊന്നും പറയാനില്ല. എനിക്ക് ഇന്ന് വേറൊരു വിഷയമാണ്, എൻ്റെ പേഴ്സണൽ, എൻ്റെ കുടുംബത്തിലെ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് വീട്ടിലെ അനിയനൊക്കെ വരിക, ഞങ്ങളുടെ കുടുംബ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് പോവുകയാണ്.
പൊതുവിഷയം
ഇത് വളരെ പ്ലാൻഡായിട്ട് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എന്നാ എന്നെ ഒഴിവാക്കിയേക്ക്.
നേതാക്കളുടെ.
അല്ല, ഈ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരു പരാതിയില്ല എന്നുള്ളതാണ്. പരാതിയില്ല,
എന്നാലും ഒരു പരാതിയില്ല.
ഇല്ല.
ഇല്ല.